ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ സ്വിഗ്ഗിയും zomato മാതിരി ഗിഗ് പോലെ ആക്കിയിട്ടുണ്ടോ. ഗിഗ് പോലെ നമ്മൾ ബുക്കിങ് ചെയ്തിട്ടുള്ള ഇനി പണിക്ക് ഇറങ്ങാൻ കഴിയുള്ളൂ കേട്ടോ. അതേമാതിരി ആയിട്ടുണ്ട്. അപ്പം അടുത്ത തിങ്കളാഴ്ച മുതലാണ് ഓപ്പൺ ആയത് കേട്ടോ. അപ്പം my shift പറഞ്ഞിട്ട് പുതിയൊരു ഇത് വന്നിട്ടുണ്ട്. അതിൽ പോയാൽ മൺഡേ 17 ഇട്ടിട്ട് ഓപ്പൺ ആണ്. ഇങ്ങനെ ബുക്കിംഗ് ആട്ടോ വരുന്നത്. മൺഡേ നോക്കിയാൽ 5 മണി മുതൽ 9 മണി വരെ ഒരു ഷിഫ്റ്റ്, അതേപോലെ തന്നെ 9 മണി മുതൽ 12 മണി വരെ ഒരു ഷിഫ്റ്റ്, പിന്നെ അതേപോലെ തന്നെ 12 ടു 4 മണി വരെ ഒരു ഷിഫ്റ്റ്, 1 മണി മുതൽ 3 മണി വരെ, അങ്ങനെ അങ്ങനെ ഷിഫ്റ്റ് ഷിഫ്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് zomato മാതിരി തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇനി ബുക്ക് ചെയ്താലേ ഉള്ളൂ നമുക്ക് വർക്കിന് ഇറങ്ങാൻ കഴിയുള്ളൂ കേട്ടോ. നമുക്കിനി part time shift, full time shift അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. ഇനി ബുക്ക് ചെയ്തിട്ട് എന്നിട്ട് ബുക്ക് ചെയ്താലേ ഉള്ളൂ നമുക്ക് വർക്കിന് ഇറങ്ങാൻ കഴിയുള്ളൂ കേട്ടോ. അല്ലാതെ നമുക്ക് പാർട്ട് ടൈം ആയിട്ട് ഓണാക്കുക, അതേപോലെ തന്നെ ഫുൾ ടൈം ആയിട്ട് ഓണാക്കി വർക്ക് ചെയ്യുക, അങ്ങനെ ചെയ്യാൻ കഴിയില്ല. നമുക്ക് ഓരോ സ്ലോട്ടിങ് ബുക്ക് ചെയ്തിട്ടേ ഉള്ളൂ നമുക്ക് വർക്കിന് ഇറങ്ങാൻ കഴിയുള്ളൂ കേട്ടോ. ജൂൺ 17 മുതലാണ് കോഴിക്കോട്, ഇങ്ങനെ കോഴിക്കോടാണ് ഇതിപ്പം വന്ന് കാണുന്നത്. വേറെ സ്ഥലത്ത് വന്ന് അറിഞ്ഞില്ല കേട്ടോ. കോഴിക്കോട് വന്നിട്ടുണ്ട്, വേറെ എന്താ അറിയില്ല, കൊച്ചിയിലും മറ്റു സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. അപ്പം കോഴിക്കോട് വന്ന് അപ്ഡേഷൻ വന്നപ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നത്. ജൂൺ 17 മുതലാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. എല്ലാ സമയത്തും നമുക്ക് സാധാ പോലെ മുമ്പ് വർക്കിന് ഇറങ്ങാം. ജൂൺ 17 മൺഡേ നമുക്ക് ബുക്ക് ചെയ്താലേ ഉള്ളൂ നമുക്ക് പിന്നെ വർക്കിന് ഇറങ്ങാൻ കഴിയുള്ളൂ കേട്ടോ. തിങ്കളാഴ്ച ഞാനിതാ 9 മണി മുതൽ 9 മണി ടു 12 PM-ന്റെയും അതേപോലെ തന്നെ 12 ടു 4 PM-ന്റെയും നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, 2 ഷിഫ്റ്റാണ്, 2 ഷിഫ്റ്റാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ബുക്ക് കൊടുക്കുക. അപ്പോൾ 2 ഷിഫ്റ്റ് ബുക്കഡ് പറഞ്ഞിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 7 മണിക്കൂറാണ് ഡ്യൂട്ടി എടുക്കുന്നത് കേട്ടോ. ഇത് ക്യാൻസലാക്കാൻ കഴിയും കേട്ടോ. അങ്ങനെ വെച്ചിട്ട് don't cancel, cancelling shift may lead to penalties, penalty വരുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.